ഇവിടെ കൊറേ പേരുണ്ടാ.
കാലുവേദന എടുക്കുന്നോടി.
പറയാം, ഞാൻ കണ്ടാ പറയാം.
ആ
ഹലോ മോളെ, പേരെന്താ മോളുടെ?
ഇവിടെ കൊറേ പേരുണ്ടാ.
കാലുവേദന എടുക്കുന്നോടി.
പറയാം, ഞാൻ കണ്ടാ പറയാം.
ആ
ഹലോ മോളെ, പേരെന്താ മോളുടെ? അയ്യോ മീനൂട്ടിന്നാണോ? ഫുഡ് കഴിച്ചോ?
ഏട്ടനല്ലേ പറഞ്ഞേ.
പാവം എന്റെ കൊച്ച്. അയ്യോ sorry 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 മോളെ, സോറി മോളെ, അച്ഛൻ അറിയാതെ ചവിട്ടി പോയതാ മോളെ.
ഫുഡ് കഴിച്ചോ മോള്? ഫുഡ് കഴിച്ചോ?
മീനൂട്ടി ആരാ?
ഞാൻ ഫുഡ് കഴിച്ചു. മോള് എന്തുവാ കഴിച്ചേ?
ഉപ്പുമാവും പാലും കഴിച്ചു.
കഴിച്ചോ?
അച്ഛൻ കഴിച്ചോന്ന് ചോദിച്ചോ മോളെ നീ?
വ- വയറൊക്കെ നിറഞ്ഞോ? വ- ആ okay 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 okay. അച്ഛൻ മോളെ നന്നായിട്ട് നോക്കുന്നുണ്ടോ?
പിന്നല്ല
ആ ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം.
എവനാണ് കഴിക്കാനൊക്കെ വാങ്ങി തന്നെ? നിന്റെ അച്ഛനാണോ കഴിക്കാനൊക്കെ വാങ്ങി തന്നെ?
പൊന്നോരല്ലേ നോക്കുന്നേ.
അമ്മയാരാ? അമ്മ
അമ്മയില്ല, അമ്മയില്ല, അമ്മയില്ല.
ദിവ്യഗർഭത്തൊന്നും കൊച്ചുണ്ടാവില്ലല്ലോടാ ബാല.
അന്തര
ചോദിക്കട്ടെ മോളെ,
ഏ, നീ നീ ഒന്ന് വന്നേ ബാല.
ശ്വാസം
മോളെ അമ്മയുടെ പേര്, അമ്മയുടെ പേര്
ഇ- ഇ- ഇനി എന്താ ഇനി എന്താണ്
എല്ലാരും പോയോ?
ഏ
സ- സത്യാവസ്ഥ എന്ന് പറ.
ഇല്ല, എല്ലാരും ബീച്ചിലുണ്ട്.
അണ്ണ അണ്ണനെ പോലായിരുന്നു കുറച്ച് നാള് ഞാനും സിറ്റിയിലണ്ണ.
എന്താ പെണ്ണില്ലായിരുന്നാ?
പെണ്ണും പുടക്കോഴിയൊന്നും ഇല്ലായിരുന്നു. ആ ഇല്ലായിരുന്നു, അത് തന്നെയായിരുന്നു പറഞ്ഞേ.
ഓ ഓ ഓക്കെ ഓക്കെ, എനിക്ക് ഊഹിക്കാല.
മാറ്റണേ.
ഒരു അണ്ണ, അപ്പൊ ഒരു പെണ്ണ് വേണോന്ന് എനിക്കൊരാഗ്രഹം.
ആ
അപ്പൊ സ്നൈപ്പിന്റെ ഐഡിയ ആയിരുന്നു അണ്ണ ഇതെല്ലാം.
എന്ത്
സ്നൈപ്പ് വന്നിട്ട് എന്നോട് പറഞ്ഞ്, എടാ ഒരു കൊച്ചു കൊച്ചുണ്ട്, ഈ കൊച്ചിനോട് പറഞ്ഞാ മതി, ക്യൂട്ട്നെസ് വാരി വിതറി നിനക്ക് പറ്റിയൊരു പെൺകൊച്ചിനെ ഈ കൊച്ചു കണ്ടുപിടിച്ച് തരും. ആ സൂപ്പർ.
ഇതുപോലെ
മീനോട്ടി?
ഇതിപ്പോ അണ്ണനല്ലേ എടുത്തേക്കുന്നേ? അണ്ണനോട് നോക്കുന്നേ
അമ്മ
എനിക്ക് എന്താ പെണ്ണില്ലായിരുന്നാ?
പെണ്ണും പുടക്കോഴിയൊന്നും അണ്ണ ആ ഇല്ലായിരുന്നു, അത്
ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ, എനിക്ക് ഊഹിക്കാല.
തന്നെയായിരുന്നു പറഞ്ഞേ. ഒരു അണ്ണ, അപ്പൊ ഒരു പെണ്ണ് വേണോന്ന് എനിക്കൊരാഗ്രഹം.
ആ
അപ്പൊ സ്നൈപ്പിന്റെ ഐഡിയ ആയിരുന്നു അണ്ണ ഇതെല്ലാം.
എന്ത്?
സ്നൈപ്പ് വന്നിട്ട് എന്നോട് പറഞ്ഞ്, എടാ ഒരു കൊച്ചു കൊച്ചുണ്ട്, ഈ കൊച്ചിനോട് പറഞ്ഞാ മതി, ക്യൂട്ട്നെസ് വാരി വിതറി നിനക്ക് പറ്റിയൊരു പെൺകൊച്ചിനെ ഈ കൊച്ചു കണ്ടുപിടിച്ച് തരുമെന്ന്. അങ്ങനെ ഈ കൊച്ചിന്റെ കൂടെ നടന്ന് നടന്ന് ഭരത് സാർ എന്റെ തലയിലാക്കി അണ്ണ.
ഉം, ഉം.
അതാണ് സത്യാവസ്ഥ.
അല്ലടാ, ഇനിയിപ്പോ എളുപ്പമല്ലേ, ഇനിയിപ്പോ ഈ കൊച്ചു കണ്ടുപിടിച്ച് തരുമല്ല.
എടാ ഞാൻ നിന്റെ അടുത്തൊരു കിടില ഐഡിയ പറഞ്ഞു തരട്ടെ.
എവിടെന്ന്? ആ അണ്ണാ എനിക്ക് പെണ്ണായി.
നീ ഈ കൊച്ചിനെയും തോളത്തെടുത്ത് മുതുക്കിക്കൂടെയും പെണ്ണുങ്ങൾ നിൽക്കുന്ന സ്ഥലത്തൂടെയൊക്കെ മോളെ മോക്കൊരമ്മ എന്നെങ്കിലും വരും മോളെ, ഏ ഞാൻ അന്ന് മോക്ക് സന്തോഷമായിട്ട് അമ്മയുടെ സ്ഥാനത്ത് ഒരാളെ കാണാൻ മോളെ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ നടക്കണം, മനസ്സിലായേ?
ആ ആ
ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരു പെണ്ണിന്റെ മനസ്സലിഞ്ഞ് വരും, ഉറപ്പാണ്.
ആ വരും.
വിജയ്
ഞാൻ ഈ സിറ്റിയിലുള്ള എല്ലാ പെണ്ണിന്റെ മുമ്പിൽ നടന്നണ്ണ.
ഇങ്ങനെ പറഞ്ഞ് നടന്നാ നീ?
പിന്നെ പറ പിന്നല്ലാതെ ഇങ്ങനെ തന്നെ പറഞ്ഞു നടന്ന്.
നിനക്കപ്പൊ ശരിക്കും പെണ്ണില്ല?
ഇപ്പൊ ചെറുതായിട്ട് പെണ്ണായി. അവസാനം നടന്ന അവസാനം ഒരു കൊച്ചു കിട്ടി.
അപ്പൊ നീ വാസന്റെ കൂടെ കേറിക്കോ.
പേരെന്ത്?
അണ്ണ ഒന്ന് ആലോചിച്ച് നോക്കണ, ഒരു കൊച്ചിനെ കിട്ടിയെങ്കിൽ എന്താ, എനിക്ക് പെണ്ണ് കിട്ടിയില്ലേ? ഇത്ര നാള് പെണ്ണില്ലാത്ത എനിക്ക് പെണ്ണായില്ലേ?
പെണ്ണിന്റെ പേരെന്തിന്?
പെണ്ണിന്റെ പേര് താര.
ഓക്കെ.
അണ്ണാ സത്യം പറഞ്ഞാ മറ്റേ ഈ സിറ്റിയില് ഒരു കൊച്ചുണ്ടായിരുന്നു, മൃദുല. അതെ അതെ അതെ. ഈ മൃദുലേനെ വളയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കൊച്ചിന്റെ പുറകെ നടന്നത്. എനിക്ക് അവസാനം മൃദുലേനെ കിട്ടിയില്ല, കൊച്ചിനെ കിട്ടി. അപ്പൊ ഞാൻ കൊച്ചിനെ വെച്ച് താരേനെ വളച്ച്.
മൃദു മൃദുലനെ എന്താ കിട്ടാഞ്ഞേ?
അണ്ണന്റെ പി എ
മൃദുലേനെ വളയണ്ടേ? എത്ര കിടന്ന് ഞാൻ നടന്നെന്നറിയോ അണ്ണ? ഞാൻ കെ ജി എഫ് മുതൽ അവഞ്ചേഴ്സിന്റെ കഥ വരെ ആ കൊച്ചിനോട് പറഞ്ഞ് എന്റെ ഇതും വെച്ചിട്ട് ഒരു ദിവസം നാലും അഞ്ചും മണിക്കൂർ ആ കൊച്ചി പറഞ്ഞ് ആ കൊച്ചിനെ ഇമ്പ്രസും ചെയ്യിപ്പിച്ച് അവസാനം ആ കൊച്ചു വളഞ്ഞില്ല.
ആ അത് അതുകൊണ്ടാണ് വളയാത്തത്. നിന്റെ എടാ നിന്റെ കഥ പറയാനുണ്ട്, നിന്റെ കഥ പറയാണ്ട് മറ്റേ അവഞ്ചേഴ്സിന്റെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ വളയോ?
ഞാൻ നിർത്തി. എന്നാ നമ്മള് പറയുമ്പോ ഇച്ചിരി കയറ്റി പിടിക്കണമല്ലോ, അതുകൊണ്ട് അങ്ങ് കയറ്റി പിടിച്ചത്.
ഓ, വളയ്ക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേ?
വളക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പറ്റുന്നില്ല.
ഇതൊക്കെ വാസണ്ണ ഇതൊക്കെ നമ്മുടെ കേട്ടല്ലേ, അടിച്ച് കൈ കൊടുക്കത്തില്ലേ?
ആടി
പിന്നെ അല്ലാതെ പിന്നെ നമ്മുടെ കിട്ടേ.
അത്രേ ഉള്ളു.
ഞാൻ അങ്ങനെ ആക്ച്വലി നമുക്ക് ട്രൈ ചെയ്യാൻ സമയമില്ല, നമുക്കത് മനസ്സിലായി.
ആ
നമുക്ക് വേറെ കുറെ കാര്യങ്ങൾ ഗ്യാങ്.
അതാണ് വെറുതെ ചുമ്മാ സമയം പോകുന്നല്ലാതെ ഒരു കാര്യമില്ല. വെറുതെ എന്തിനാ എന്റെ പുറകെ കിടന്നിട്ട്.
അതെ അതെ അതെ. അപ്പൊ ഈ എടാ തുത്തുടു മോളെ, ഒറ്റയ്ക്ക് നിക്കുവാണോ മോള്?
പേടിക്കണം.
അയ്യോ അയ്യോ,
മാമന്മാരൊക്കെ പോയി.
അയ്യോ ഒറ്റയ്ക്കായിരുന്നല്ലേ?
കടത്തീരത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് നിക്കല്ലേ വെള്ളത്തിന്റെ അവിടെ.
പിന്നെ ആരെ കൂട്ടുനിർത്താൻ നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നാ എവിടെയെങ്കിലൊക്കെ പോയിട്ട് വാ.
ആ അതെ അതെ അതെ
മീനുട്ടി വാ.
അണ്ണനൊരു ചേഞ്ച് ആവും.
ഇതെങ്ങനെയാ മീനുട്ടി എടുക്കണേ?
അതെ അതെ എനിക്ക് ഒരു സമാധാനം കുറച്ചു നേരം കണ്ണു വെച്ച് നോക്കി പിടിച്ചങ്ങെടുത്താ മതി.
അയ്യോണ്ട്
കാലില്
കണ്ണുവെച്ച് നോക്കിയിട്ട്
കാലില് പിടിച്ചങ്ങെടുത്താ മതി അണ്ണാ. ലിഫ്റ്റപ്പ്
ലെഫ്റ്റ്.
ഒറ്റപ്പൊക്ക്. ആ സൂപ്പർ.
ഇതുപോലെ
മീനുട്ടി
ഇപ്പൊ അണ്ണനല്ലേ എടുത്തേക്കുന്നേ? അണ്ണൻ എവിടെ പോകുന്നത്? അണ്ണനല്ലേ കൊച്ചിനെ എടുത്തത്, ചന്ദ്രനാണ് എടുത്തത്.
ഈ വണ്ടി ഒരു അണ്ണ അവിടെ നിന്ന് അണ്ണ അവിടെ നിന്ന് തിരികെ കൊണ്ട് വെച്ച് തരാം കൊച്ചിനെ.
എടാ വിടറാ ചന്ദ്ര.
ഈ പെണ്ണും പിള്ള ആരെടുത്ത് വെച്ചിട്ട് ഇറങ്ങിപ്പോയത് എന്റെ കയ്യിൽ നിന്ന്. എനിക്ക് ബഗ്ഗായി.
എല്ലാരും മാറിക്കോ, എല്ലാരും മാറിക്കോ.
എടി പ്രാന്ത്. എടാ നല്ല നോക്കി
റിഫ്രഷ് അടിച്ചോ.
ഇമോട്ട് വേറൊന്നുമില്ല.
എടുക്കാറുന്നില്ല നിനക്ക്.
ക്യാരി
ഓ പിന്നെ നല്ലത് നോക്കി എടുത്തതാണല്ലോ സൂര്യബോസ് എന്ന് പറഞ്ഞിരുന്നത്.
മീനുട്ടി വാ.
എടാ
അതിനേക്കാൾ കൊള്ളാം ചന്ദ്ര ഇത്. ഇതെന്താ
ഇതെന്താ മീനുട്ടി അങ്ങനെ?
ചന്ദ്രൻ ലിഫ്റ്റപ്പ് അല്ല വാസുണ്ണ ലിഫ്റ്റപ്പ്.
അല്ല വേറെ
ഞാൻ എടുത്ത
എടാ ഇവൻ എടാ ചന്ദ്ര എടുക്കാടാ, ഒരു മിനിറ്റടാ.
ചന്ദ്രൻ ഒന്ന് ചാട്.
ഞാൻ എടുത്തില്ല അണ്ണാ. ഞാൻ എന്ത് ചാടാനാടാ, എനിക്ക് എന്തോ ബഗ്ഗായി.
മോളെന്തോ പറ്റി
ആ പെണ്ണും
എടാ തട്ടി
അണ്ണാ?
പിള്ള ഇറങ്ങി പോയിട്ട്.
സൂക്ഷിക്കണേ
നിക്കാടാ, ഞാനൊന്ന് എടുത്തോട്ടെ, ഒന്ന് മാറി നിന്നാ.
അണ്ണാ, സൂക്ഷിക്കണേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ആരെടുത്താലും കയ്യിൽ അപ്പിട്ട് കൊടുത്തേക്കാനാ പറഞ്ഞേക്കുന്നത്.
ആ
അതുകൊണ്ട് സൂക്ഷിക്കണേ, ചിലപ്പോ ഒന്ന് ശ്രദ്ധിക്കണം.
ആ
കൊച്ച് ഇച്ചിരി പ്രശ്നം.
മീനു
അതെ ഒരു സെക്കൻഡ്, ഈ കൊച്ചിന്
ഇതെന്താ
ആ
ഇതെന്താ ഇങ്ങനെ വരണേ?
അണ്ണാ എനിക്ക് അറിയത്തില്ല എന്താണ്
ക്യാരി
അണ്ണനെന്താ ഇങ്ങനെ എടുക്കുന്നേ? കയ്യില് മറ്റേ കണ്ണ് വെച്ച് നോക്കി ലിഫ്റ്റപ്പടി.
ആ അണ്ണാ. അതിന് അണ്ണ അണ്ണാ ഇങ്ങോട്ട് നിന്റെ അടുത്ത് കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വാ.
മാറ് മാറ് മാറ്. ആ ലെഫ്റ്റ്.
അല്ല ഒരു മിനിറ്റ് വാസണ്ണ ഇങ്ങോട്ട് വന്നേ.
ആ സെറ്റ് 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 സെറ്റ്.
ആ
അണ്ണാ പുള്ളേരെ എടുക്കാൻ പാടി അണ്ണ തീരെ.
മീനൂട്ടി
ചന്ദ്രൻ ആരെയാ പൊക്കി പിടിച്ചേക്കുന്നേ?
എടാ ആ കൊച്ചിനെ നിന്റെ ആ പിഴച്ച കൊച്ചി അവസരം എന്റെ കയ്യിൽ നിന്ന് ഇറങ്ങി ഓടിയതാ.
മീനുട്ടി, എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു മീനുട്ടിയെ പോലെ ഒരു മോള് വേണമെന്നൊക്കെ.
എനിക്ക് കയ്യിൽ നിന്ന് പോണില്ല, ഞാൻ ഇറങ്ങി ഇറങ്ങി.
എന്നിട്ട് എന്താ ഇല്ലാത്തെ?
ഉം, പെണ്ണില്ല, കല്യാണമൊന്നും കഴിഞ്ഞില്ല.
കല്യാണം കഴിഞ്ഞില്ലേ?
ഉം, ഉം. പെണ്ണൊന്നും കെട്ടി ഒത്തിരി നാളായിട്ട് ഞാൻ ഇവിടെ ഒറ്റയ്ക്ക.
ഇത്തിരി നാളായിട്ട്.
കൊച്ചണ്ണ, ഛേ കൊച്ചണ്ണ, വാസണ്ണ, ഈ കൊച്ചിനെ കൊണ്ട് എവിടെ പോണേ?
ഓ കൊച്ചൺ ഞാൻ പിന്നെ ഞാൻ ഇപ്പൊ വരാ.
ഉം.
മോളെ
എന്തോ?
മോളെ, എന്റെ ജീവിതം ഇങ്ങനെയാണ്.
ഡ്രോൺ ഇതൊന്നടാ.
ഒരു സൈഡില് കൊറേ പെണ്ണുള്ളവന്മാരും മന്ദബുദ്ധികളും മണ്ടനും ചട്ടനും. ഇപ്പൊ കൂട്ടത്തിൽ ഒരുത്തിന് വട്ടുമായി.
കീരിമാമന് വട്ടാണോ?
ഉം, കീരുമാവന് വട്ട, അവന് വട്ട് പിടിച്ചു പോയി. എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ പക്ഷെ നമ്മൾ അവരുടെ മുമ്പിൽ വെച്ചിട്ടേ നമ്മൾ അവരുടെ മുമ്പിൽ വെച്ചിട്ട് വട്ടാണെന്ന് പറഞ്ഞാൽ അവന് വിഷമമാവും.
അയ്യോ, ആ,
അതുകൊണ്ട് അവൻ പറയണ എല്ലാം നമുക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ.
അങ്ങനെ എല്ലാം സമ്മതിച്ചു കൊടുക്കാൻ പറ്റോ?
സമ്മതിച്ചു കൊടുക്കുക, അല്ലാതെ വേറെ വഴിയില്ല. Anti V D M system. ഇല്ല ഇല്ല, സ- കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല പ്രശ്നമൊന്നുമില്ല. അറിയാതെ തട്ടിയതല്ലേ, പോട്ടെ.
ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
സോറി സോറി, കണ്ടില്ല കണ്ടില്ല.
ഹലോ
ഇല്ല, കുഴപ്പമില്ല ബ്രോ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഓൾ ഗുഡ് ഓൾ ഗുഡ്. ഇല്ല, ഞാനങ്ങനെ അനാവശ്യ വഴക്കുകൾക്കൊന്നും പോകാറില്ല കേസ്.
ഹലോ,
മോളെ, എന്തേലും പറ്റിയായിരുന്നോ?
ഇല്ല.
ഓക്കെ. ആ, അപ്പൊ കീരിക്ക് ആ,
മീനുട്ടി എ- ഏ, എന്താ വിളിക്കുക? എങ്ങനെ വിളിക്കുക
ആരെ?
മാമനെ?
എന്നെ വാസുമാമാന്ന് വിളിച്ചാ മതി.
വാസുമാമ വിളിക്കാം.
ആ, വാസുമാമാന്ന് വിളിച്ചാ മതി. വാ- ബാലിനെ എന്തോ വിളിക്കണേ?
മീനുട്ടിയുടെ കാര്യം ചോദിക്കട്ടെ?
ഓ, ചോദിച്ചോ.
അമ്പാലം
ഏ, ബാലൻ പാപ്പനാ?
മാമ, ബാലമാമ
അയ്യോ, ബാലമാമാന്നാണോ വിളിക്കണേ? പവർ ഗെയിമിങ്ങാ? എന്റെ പൊന്നു ബ്രോ, ആന്റി വീഡിയോ ആണ് ആക്ടിവേറ്റ് ആയതാണ്. വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത്, അല്ല പവർ ഗെയിമിംഗ് വണ്ടിയൊന്നും അല്ല.
ബാലച്ചാന്ന് വിളിച്ചോളാൻ പറഞ്ഞു.
ബാലച്ചൻ, ആ ബാലച്ചാന്ന് വിളിച്ചാ മതി. മോളുടെ അമ്മ ആരാ?
മീനുട്ടിക്ക് അറിഞ്ഞൂടാ.
അയ്യോ, കുഴപ്പമില്ല കേട്ടാ. മീനുട്ടിക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി കേട്ടാ. ടി വിയിലെ ബാലന്റെ മോളെന്ന് പറഞ്ഞാൽ എന്റെയും കൂടെ മോളാ, മനസ്സിലായ? മോക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും സിറ്റിയിലുണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറയണം, ഞാൻ സെറ്റാക്കി തരാം.
വാസുമാമന് മീനുട്ടിനെ കൊണ്ട് എന്തേലും കാര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി, മീനുട്ടി വരാം.
ഉറപ്പായിട്ട് ഞാൻ മീനുട്ടിയെ വിളിക്കും. മീനുട്ടിയെ കൊണ്ട് കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മ- നമുക്കിവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നത്. മീനുട്ടി ഇവിടുത്തെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടോ മീനുട്ടി?
ഇല്ല.
ഉം, ഞാൻ എല്ലായിടത്തും കൊണ്ടുപോവേ.
ആ ആ
പക്ഷെ എനിക്ക് ജനിക്കാതെ പോയൊരു മോനുണ്ടായിരുന്നു ഈ സിറ്റിയിൽ മീനുട്ടി.
അതാ
ടിന്റു മോൻ.
ഇത് പോനോ?
ഉം, കെ വി എൽ ഒരു അമ്മുക്കുട്ടി ഉണ്ടായിരുന്നു, അറിയോ മീനുട്ടിക്ക്?
അമ്മുക്കുട്ടി ഇല്ല, മീനുട്ടി ഇങ്ങ് വന്നിട്ടില്ലല്ലോ.
ആ, മീനുട്ടി കുഞ്ഞല്ലേ, കുഞ്ഞിന് ഇതൊക്കെ എങ്ങനെ അറിയാനാ?
ഉം.
ഉം, അപ്പൊ ആ സമയത്ത് അമ്മുക്കുട്ടി എന്ന് പറയണ ഒരു ചേച്ചി ഉണ്ടായിരുന്നു ഇവിടെ. വാസുമാമന് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആണോ? നല്ല സുന്ദരി ചേച്ചിയാണോ?
പിന്നെ സുന്ദരിയല്ലേ, ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി ഈ സിറ്റിയിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല.
ഉം.
പക്ഷെ ട്വിസ്റ്റ് ട്വിസ്റ്റ് എന്തായിരുന്നു വെച്ചാ അമ്മുക്കുട്ടിക്ക് എന്നെ അല്ലായിരുന്നു ഇഷ്ടം, കെ വിയിലെ കാർലോയായിരുന്നു ഇഷ്ടം.
എന്നിട്ട് ചേച്ചി എന്തേ? അയ്യോ,
എന്നെ കാണാൻ കൊള്ളത്തില്ലല്ലോ, അതുകൊണ്ട്.
ആര് പറഞ്ഞു? അച്ചുമാമ നല്ല സുന്ദരനാ. ആ,
Thank you Meenukutty. ഉം, ഉം.
ഇനി ആ ചേച്ചീനെ എ- എവിടെയുണ്ടെന്ന് ആരാ? മീനുട്ടി പോയി ചോദിക്കാലോ വാച്ചുമാമന് വേണ്ടിട്ട്.
ഏ
ഇത്രയും ഇത്രയും നല്ല മാമനെ എന്തിനാ കളഞ്ഞെന്ന് മീനുട്ടി ചോദിക്കാം.
ഇല്ല ആ, മീനുക്കുട്ടി അത് ചോദിക്കണ്ട, അമ്മുക്കുട്ടി പോയി.
പോയോ?
ഉം, അമ്മുക്കുട്ടി ഈ സിറ്റിന്നൊക്കെ പോയി, ഇപ്പൊ വേറെ എവിടെയോ ആണ് അമ്മുക്കുട്ടി. ചോദിക്കാൻ പറ്റൂല.
ഉം, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഉം. ഈ ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, പുതിയ ഏതെങ്കിലും മുന്നേ വളർത്ത് സെറ്റായി ജീവിക്കണം.
വാച്ചുമാമന് വേറെ ഏതെങ്കിലും ചേച്ചീനെ ഇഷ്ടമുണ്ടോ?
ഇപ്പൊ അങ്ങനെ ഒരു ചേച്ചിയോടും ഇഷ്ടമില്ല എനിക്ക്. എനിക്ക് നല്ലൊരു ചേച്ചിയെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല മീനൂട്ടി. അയ്യോ, മീനൂട്ടിയുടെ തൊണ്ടയ്ക്ക് എന്ത് പറ്റി?
മീനുട്ടി പറയുന്ന കേൾക്കണുണ്ടോ?
ആ, ഇപ്പൊ കേക്കാം.
ആ, മീനുട്ടി നല്ല ഒരു ചേച്ചീനെ കണ്ടുപിടിച്ച് തരാം.
ആ, മീനൂട്ടി കണ്ടുപിടിച്ച് തരുമോ? വാസുമാമൻ ഒരിക്കലും മറക്കൂലേ?
ആ,
ഉം. ഇത് ഓർത്ത് ചെയ്യുമല്ലോ അല്ലേ?
മീനുട്ടി ഓർത്ത് ചെയ്യും.
ഓക്കെ മീനൂട്ടി.
അമ്മനെ ആദ്യമേ ചേച്ചീനെ കാണുന്നതെങ്കില് മീനുട്ടീനോട് പറഞ്ഞാ മതി.
ആ, ഓ ഞാൻ പറയാം, ഉറപ്പായിട്ടും പറയാം.
മീനുട്ടി ഗിഫ്റ്റ് പൂവ് എല്ലാം കൊണ്ട് കൊടുത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് വാസുമാമൻ പോയിട്ട് പ്രപ്പോസ് ചെയ്യണം.
ആ, ആ, ഉറപ്പായിട്ടും.
ആ. അപ്പൊ ഇന്നു നമ്മളൊരു ടീമല്ലേ?
എന്തോ?
നമ്മൾ രണ്ടും ഒരു ടീമല്ലേ?
പിന്നെ നമ്മളൊരു ടീം.
ആ. ഇനി വാസുമാമൻ മീനുട്ടി പറന്നു വരുമെന്ന് പറയത്തില്ല. മീനുട്ടിന്റെ വിമാനമില്ല. മീനുട്ടി ഓടി വരാം.
ഓ ഒരു മിനിറ്റ് മീനുട്ടി മോളെ. ലവ് you പാപ്പ, മിസ് you.
Hello.
Hello,
നിന്റെ അച്ഛനോട് ലവ് you എന്ന് പറയുന്നതിന് എനിക്ക് മെസ്സേജ് അയക്കണ എന്തിനാടാ?
ഏ?
ലവ് you പപ്പ എന്ന് മെസ്സേജ് അയച്ചത് നീയല്ലേ ഇപ്പോ എനിക്ക്?
അയ്യോ, സോറി സോറി, അത് വാസണ്ണ മാറിപ്പോയത്.
കുഴപ്പമില്ല കുഴപ്പമില്ല ഗിരി, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നീ അച്ഛനയച്ച മെസ്സേജ് ആണെന്ന് എനിക്കറിയാം.
അയ്യോ, ആ പ- ആ പപ്പയല്ലേ, അത് പാപ്പയാ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. പാപ്പയാണല്ലേ? ഓ അവക്ക് അയച്ചതായിരിക്കല്ലേ?
വാസണ്ണാണോ വന്നേ? സോറി.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഓക്കെ.
കുക്കുരു കുക്കുരു കൂറുമ്പൻ കക്കിരു കക്കും കാറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി മുന്തിരി കണ്ട് കൊതിച്ച് നാക്കിലെ വെള്ളം കുടിച്ച് കൊമ്പത്ത് നോക്കി നിന്നു ദൂരെ നിന്ന് കഥ പറഞ്ഞു കുരുകുന്ന കുന്നു കാക്കക്കറുമ്പേ.
നന്നായിട്ട് പാട്ട് പാടുന്നുണ്ടല്ലോ.
എനിക്ക് സിറ്റിയിലൊരു ഗ്യാങ് ഒക്കെ ഇല്ലേ? ആ ആ പറ മോളെ.
ഹലോ, നന്നായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ.
ഇതൊക്കെ എനിക്കൊരു മോള് ജനിച്ച കുഞ്ഞിന് വേണ്ടിട്ട് പാടിക്കൊടുക്കാൻ വേണ്ടി സേവ് ചെയ്ത് വെച്ചിരുന്നു.
ആണോ?
ഉം. ആ മോളില്ലാത്തോണ്ട് ഞാൻ അത് മീനുട്ടിക്ക് വേണ്ടി പാടിത്തരുന്നെ.
Thank you,
ഉം.
thank you.
ഉം. മീനുട്ടിക്ക് വിശക്കുന്നുണ്ടോ?
ഇല്ല, മീനുട്ടി ആ, ഉപ്പുമാവ് കഴിച്ചോണ്ട് വെച്ചിട്ടില്ല.